Hi friends, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കസ്റ്റമറിനെ ചിട്ടി ചേർത്താൻ വേണ്ടി അവരുടെ വീട്ടിൽ പോകുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിലൂടെ തന്നെ അവർ ചേരുന്ന ചിട്ടിയും അതിൻ്റെ ഡീറ്റെയിൽഡും കൂടി ഞാൻ ഇതിലൂടെ പറയുന്നതാണ്. അതായത് അവർ എന്നോട് പറഞ്ഞിരിക്കുന്നത് മുപ്പതിനായിരം വെച്ച് നാൽപ്പത് മാസം അടയ്ക്കുന്ന പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ മാസങ്ങളിൽ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്നു പോവുകയാണെങ്കിൽ ഈ ചിട്ടി നമ്മൾക്ക് കിട്ടുന്നത് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് മുപ്പത് ശതമാനം വരുന്നത്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കിട്ടുക. അത് പേയ്മെൻറ്റ് ചെയ്ത് എടുക്കുന്ന സമയത്ത് അതിൽ നിന്നും ജി എസ് ടിയും ഡോക്യുമെൻറ്റേഷൻ ചാർജും കൂടി പിടിക്കുന്നതാണ്. അത് എൻ്റെ ഇത് ഇതിൻ്റെ മുമ്പിലുള്ള പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ കസ്റ്റമറുടെ വീട്ടിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കസ്റ്റമറുടെ വീട്ടിന് അകത്ത് കയറുന്നൊന്നും വീഡിയോ ചെയ്യുന്നില്ല, കാരണം പല കസ്റ്റമേഴ്സിനും അത് താല്പര്യം ഉണ്ടാകില്ല. അപ്പോൾ താല്പര്യമുള്ള കസ്റ്റമറിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ് തൊട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കിഴിവ് കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടാമത് മുപ്പത് ശതമാനത്തിന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് തൊട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അടച്ചാൽ മതി. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം വിളി കഴിഞ്ഞ് പിന്നെ മുപ്പത് ശതമാനത്തിന് വിളിക്കാൻ ആളുകളില്ല ഇല്ലെങ്കിൽ ചിട്ടി വിളി ആകുകയും നമുക്ക് കൂടുതൽ സംഖ്യ എട്ട് നാൽപ്പത് എന്നുള്ളത് ഒമ്പത് ലക്ഷം പത്ത് ലക്ഷം അങ്ങനെ ഈ ചിട്ടി വന്നിട്ട് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ചിട്ടി എപ്പോൾ പിടിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും അതിൽ നിന്ന് ജി എസ് ടിയും ഡോക്യുമെൻറ്റേഷൻ ചാർജും കൂടി പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യമുള്ളവരാണ് ആദ്യത്തെ മാസങ്ങളിൽ ഇത്രയും മുപ്പത് ശതമാനമൊക്കെ താഴ്ത്തി വിളിക്കുന്നത്. അത്യാവശ്യം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സംഖ്യ, അതായത് ചിട്ടി വിളിയാകുന്ന സമയത്ത് കൂടുതൽ സംഖ്യ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ മാസം കഴിയും തോറും അത്രയും അത്യാവശ്യക്കാരുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരികയും നമുക്ക് കിട്ടാവുന്ന സംഖ്യ, അതായത് പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ചിട്ടി പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം നിങ്ങൾ ചിട്ടി വിളിക്കാൻ. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ മനസ്സിലാക്കി ആ ആവശ്യത്തിന് എത്ര രൂപയ്ക്ക് ചിട്ടി വിളിക്കണം അതൊക്കെ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് ചിട്ടി വിളിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമില്ലാതെ വിളിക്കുകയും നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്.